ലക്ഷങ്ങൾ ചെലവിട്ട് നിർമ്മിച്ച നൈപുണ്യ വികസന കേന്ദ്രത്തിനോട് പുന്നയൂർക്കുളം പഞ്ചായത്ത് അവഗണന പുലർത്തുന്നുവെന്ന് ആരോപണം. അനാസ്ഥയ്ക്കെതിരെ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി രംഗത്ത്.
പഞ്ചായത്തിൽ പരൂർ ഒൻപതാം വാർഡിൽ മൃഗാശുപത്രിക്ക് മുകളിൽ പ്രവർത്തനം തുടങ്ങിയ സ്കിൽ ഡെവലപ്മെന്റ് സെന്ററാണ് പഞ്ചായത്ത് ഉപയോഗിക്കാൻ വിട്ടു നൽകാതെ നശിച്ചുകൊണ്ടിരിക്കുന്നതായി കോൺഗ്രസ് ആരോപിക്കുന്നത്. നൈപുണ്യ വികസന കേന്ദ്രത്തിനോടുള്ള പഞ്ചായത്ത് ഭരണസമിതിയുടെ അനാസ്ഥയ്ക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് മണ്ഡലം കോൺഗ്രസ് committee president P P Babu panchayat secretary, assistant engineer എന്നിവർക്ക് പരാതി നൽകി. 100 പേർക്കിരിക്കാവുന്ന ഹാളിൽ ക്ലാസ് നടത്താനുള്ള പ്രൊജക്ടർ, സ്ക്രീൻ, റൈറ്റിംഗ് പാഡ്, കസേര ഉൾപ്പെടെയുള്ളവ ഉപയോഗമില്ലാതെ നശിച്ചുകൊണ്ടിരിക്കുന്ന നിലയിലാണ്. ഉദ്ഘാടനം കഴിഞ്ഞിട്ട് 5 വർഷമായിട്ടും ഇവിടെ പരിപാടികളൊന്നും അധികൃതർ നടത്തുന്നില്ല. പൊതു ആവശ്യങ്ങൾക്ക് പോലും വിട്ടുനൽകാതെ കേന്ദ്രം പൊടിപിടിച്ച് നശിപ്പിക്കുന്ന അധികൃതരുടെ നടപടി ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്നും വിഷയത്തിൽ വരുന്ന ദിവസങ്ങളിൽ ജില്ലാ കളക്ടർ, പഞ്ചായത്ത് ഡെപ്യൂട്ടി ഡയറക്ടർ, പഞ്ചായത്ത് വകുപ്പുതല മേധാവികൾക്കും പരാതി നൽകുമെന്നും പ്രതിഷേധക്കാർ അറിയിച്ചു. പഞ്ചായത്ത് അംഗം അബു താഹിർ, പി രാജൻ, ടിപ്പു ആറ്റുപുറം, സലീൽ അറക്കൽ, കെ പി ധർമ്മൻ, അഷ്കർ അറക്കൽ, ബക്കർ തോട്ടേക്കാടൻ, കെ വി കുഞ്ഞുമൊയ്തു തുടങ്ങിയവരും ഒപ്പമുണ്ടായിരുന്നു. CCTV news, Punnayurkulam.